ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് നമുക്കത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഈ ചപ്പാത്തി കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് ചെറിയ പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി വഴറ്റിയെടുക്കണം. ഉള്ളിയും പച്ചമുളകിൻ്റെയും കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒരു ഇളം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ചിരുന്നു. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും മല്ലിയിലയും നന്നായിട്ട് തന്നെ ഈ ഉരുളക്കിഴങ്ങിൽ മിക്സായി കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ചപ്പാത്തി വേവിച്ച് വെച്ചിരുന്നു. ചപ്പാത്തി നന്നായിട്ട് പരത്തി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒരു ചപ്പാത്തി എടുത്ത് വെക്കാം. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് മിക്സ് ചപ്പാത്തിയുടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ചപ്പാത്തിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാരറ്റ് ചീകിയത് വെച്ച് കൊടുക്കാം. നന്നായിട്ട് പഴുത്തിട്ടുള്ള മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സവാള അരിഞ്ഞത് വെച്ച് കൊടുക്കാം. സവാള അരിഞ്ഞ് വെച്ചതിൽ നിന്നും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മടക്കി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാനിൽ ഒഴിച്ചിരിക്കുന്ന നെയ്യ് പാനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം.
മടക്കി വെച്ചതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് പാനിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് ചപ്പാത്തിക്കുള്ളിലും നിറച്ചത് പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് കുറച്ചൊന്ന് വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തേതും ഇതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, പതുക്കെ വേണം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ അധിക സമയമൊന്നും വേവിച്ചെടുക്കണ്ട, പുറമേ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാകും. അപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചതെല്ലാം നന്നായിട്ട് തന്നെ ചൂടായിട്ട് കിട്ടും. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ടും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ചപ്പാത്തി മടക്ക് നമ്മൾ നെയ്യ് തടവിയിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ല മണം വരുന്നുണ്ട്. അടുക്കള നിറയെ മണമാണ്. അടുക്കളയല്ല, വീട് നിറയെ മണമുണ്ട്. അപ്പോൾ രാവിലെ എന്തോ നല്ല ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന് വീട്ടുകാർക്കറിയാം. എന്നും കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാവിലെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങളും ഇത് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിലൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.